രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2026 ജനുവരി 14-ാം തീയതി അഥവാ ധനുമാസം 30-ാം തീയതി ബുധനാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഷഡ്തില ഏകാദശിയാണല്ലോ. പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി ഷഡ്തില ഏകാദശിയായി അനുഷ്ഠിച്ചു വരുന്നു. ഈ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ ദാനധർമ്മത്തിന്റെ മഹിമ, യഥാശക്തി അവരവരുടെ കഴിവനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ മഹത്വവും അത് ചെയ്യാതിരുന്നാലുള്ള ദോഷഫലങ്ങളെയും കൂടെ ഈ ഏകാദശിയിലൂടെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ എള്ള് ദാനം ചെയ്താൽ ഉള്ള സമ്പൽ സമൃദ്ധിയും ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഏകാദശിയാണ്. ഷഡ് എന്ന് വെച്ചാൽ 6, തില എന്ന് വെച്ചാൽ എള്ള് എന്നർത്ഥം. ഷഡ്തില ഏകാദശിയിലൂടെ ദാനധർമ്മത്തിൻ്റെയും അതുപോലെ എള്ള് ദാനത്തിൻ്റെയും ഒക്കെ മാഹാത്മ്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ആ ഏകാദശി നമുക്ക് നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മകരമാസം ആരംഭിക്കുന്നത് അല്ലെ, മകരം 1 എങ്കിലും മകരസംക്രമം അഥവാ മകരവിളക്ക് ജനുവരി 14 ബുധനാഴ്ച ഉച്ചയ്ക്ക് 3:13 മുതൽ 6:21 വരെയുള്ള സമയത്താണ് മകരസംക്രമം, മകരവിളക്കൊക്കെ ശബരിമലയിൽ ആഘോഷിക്കുന്നത്. ഭഗവാന്റെ തിരുവാഭരണങ്ങളൊക്കെ ചാർത്തി ഭഗവാന്റെ ദീപാരാധനയും പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി ദർശനവും മകര നക്ഷത്രവും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കട്ടെ. ഇപ്പം ജനുവരി 15-നാണ് മകരം 1. പക്ഷേ മകരവിളക്ക്, മകരസംക്രമം ധനുരാശിയിൽ നിന്നും സൂര്യൻ മകരരാശിയിലേക്ക് മാറുന്ന പുണ്യസുദിനം. അപ്പോൾ 5 മണി സമയത്ത് എല്ലാവരും നിലവിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥനാ നിർഭരമായി ആ സംക്രമത്തെ ആഘോഷിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ജീവിത വിജയങ്ങൾക്കും ഉത്തരായനം തുടങ്ങുകയാണ് അല്ലേ. ദക്ഷിണായനം കഴിഞ്ഞ് ഉത്തരായനത്തിലേക്ക് പ്രവേശനം.
അപ്പൊ എല്ലാവിധ ജീവിത വിജയങ്ങൾക്കും വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഉപദേശിച്ച ആദിത്യ ഹൃദയ മന്ത്രം നമുക്ക് ഒന്ന് ചൊല്ലി ആരംഭിക്കാം. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഷഡ്തില ഏകാദശിയായിട്ട് അനുഷ്ഠിച്ചു വരുന്നത്. ജനുവരി 14-ാം തീയതി ബുധനാഴ്ച ekadeshi, ഷഡ്തില ഏകാദശി അനുഷ്ഠിക്കേണ്ടത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 13-ാം തീയതി 3:18 ആരംഭിച്ച് 14-ാം തീയതി വൈകുന്നേരം 5:53 വരെയാണ് ഏകാദശി തിഥിയുള്ളത്. ഹരിവാസര സമയം 14-ാം തീയതി 12:29 ആരംഭിച്ച് 15-ാം തീയതി 12:29 വരെയാണ് ഹരിവാസര സമയത്ത് കഴിയുന്നത്ര ഈശ്വര ചിന്തയോടുകൂടി ഇരിക്കാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. 15-ാം തീയതി പാരണ രാവിലെ 7:15-നും 9:15-നും ഇടയ്ക്കുള്ള സമയത്ത് പതിവായിട്ടുള്ള തുളസി തീർത്ഥത്തിനോടൊപ്പം അവലോ മലരോ ഉണക്കലരിയോ ഇട്ട് ഭഗവാനെ വ്രതം അവിടുത്തെ പാദത്തിൽ സമർപ്പിക്കുന്നെന്ന് പ്രാർത്ഥനയോടുകൂടി അതിനോടൊപ്പം നമ്മുടെ ഏകാദശി വ്രതകഥ, ഓരോ ഏകാദശിയുമായി ബന്ധപ്പെട്ട് പത്മപുരാണത്തിൽ പറയുന്ന വ്രതമാഹാത്മ്യ കഥ. പണ്ട് ഒരിക്കലെ ബ്രഹ്മചാരിണിയായ ഒരു ബ്രാഹ്മണ സ്ത്രീയെ വളരെ നിഷ്ഠയോടുകൂടി ദേവപൂജകളായാലും അതുപോലെ ഉപവാസ വ്രതങ്ങളുമൊക്കെ വളരെ നിഷ്ഠയോടുകൂടി ധർമാനുസൃതമായിട്ട് ചെയ്തു വന്നു. പക്ഷേ ഒരു ഭിക്ഷയാചിച്ച ഒരാൾ വന്നാലോ അല്ലെ ഒരു അന്നദാനത്തിനോ ഒന്നും കൊടുക്കുന്നതിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. നമ്മുടെ ഈ എല്ലാ വ്രതാനുഷ്ഠാനങ്ങളുടെയും ഈശ്വര പൂജയുടെയും ഒക്കെ ഒരു സങ്കല്പം അല്ലെങ്കിൽ അത് സഫലമാകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് അന്തഃകരണ ശുദ്ധി, പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മനസ്സുമൊക്കെ ശുദ്ധീകരിച്ച് അന്തഃകരണ ശുദ്ധിയായി, അതോടൊപ്പം നമ്മുടെ മുമ്പിൽ വിശന്നു വരുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ, അല്ലെ ഏതെങ്കിലുമൊക്കെ സങ്കടപ്പെട്ട് വരുന്നവർക്ക് നമ്മുടെ ആ ശക്തിക്കനുസരിച്ച്, യഥാശക്തി തഥാഫലം, ധാരാളമുള്ളവർ ധാരാളം കൊടുക്കട്ടെ, നമ്മുടെ കഴിവനുസരിച്ച് ശക്തിക്കൊത്ത്, അതായത് യഥാശക്തി തഥാഫലം, അവരവരുടെ കഴിവനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെയും കൂടെ മഹത്വമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ ഏകാദശിയിലൂടെ. അപ്പോൾ ഈ ബ്രാഹ്മണ സ്ത്രീ ദേവപൂജകളും ഒക്കെ ഭംഗിയായിട്ട് ചെയ്യുമെങ്കിലും വിശന്നു വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ അല്ലെ ഭിക്ഷ പോലെയുള്ളതിലൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവര് പൂജാതി കർമ്മങ്ങളും ഉപവാസങ്ങളും ഒക്കെ ചെയ്തതിൻ്റെ ഫലം കൊടുക്കുകയും വേണം ഭഗവാന്. അതുകൊണ്ട് ഭഗവാൻ ഒരു ദിവസം വേഷം മാറി ഒരു സന്യാസി വേഷത്തിൽ ഈ അമ്മയുടെ ഭവനത്തിൽ എത്തിച്ചേരുകയും, അമ്മ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും ഭക്ഷണം തരൂ എന്ന് ചോദിക്കാം. പക്ഷേ ആദ്യമൊന്നും ഈ സ്ത്രീ ഒന്നും കൊടുക്കാൻ തയ്യാറായില്ല, കേട്ട ഭാവം പോലും നടിച്ചില്ല. ആ സമയത്ത് ഭഗവാൻ വീണ്ടും വീണ്ടും എന്തെങ്കിലും തരൂ അമ്മയെ വിശക്കുന്നു എന്ന് പറഞ്ഞ് ഭിക്ഷാപാത്രം മുമ്പിലേക്ക് നീട്ടിയപ്പോൾ ദേഷ്യം വന്ന് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കളിമണ്ണെടുത്ത് ഭിക്ഷാപാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തു. അവിടെ നിന്നും ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. അങ്ങനെ കാലം കുറെ കടന്നുപോയി. അമ്മയുടെ കർമ്മബന്ധങ്ങൾ വിട്ട്, ഭൂമിയിലെ ശരീരം വിട്ട്, ഇതാ വ്രതങ്ങളുടെയും ഈശ്വരപൂജകളുടെയും ഒക്കെ ഫലമായിട്ടാകാം സ്വർഗത്തിലെത്തിച്ചേർന്നു. പക്ഷേ സ്വർഗത്തിലെത്തിച്ചേർന്ന് ഉടലോടെ സ്വർഗത്തിലെത്തിയെന്നാണ്. ഉടലോടെ സ്വർഗത്തിലെത്തിയെങ്കിലും മൺകട്ട ദാനം ചെയ്തത് കൊണ്ടാവാം ഒരു ഗൃഹം അമ്മയ്ക്ക് അവിടെ ലഭിച്ചു. മനോഹരമായ ഒരു സൗധം തന്നെ ലഭിച്ചു. അതിൽ വില കൂടിയ ഗൃഹോപകരണങ്ങൾ ഒക്കെയുണ്ട്. പക്ഷേ അമ്മയ്ക്ക് വിശപ്പ് ദാഹം ഒക്കെ വന്നു. അവിടെ പാത്രങ്ങൾ ഓരോന്നായിട്ട് നോക്കുമ്പോൾ ഒന്നിലും ഭക്ഷണപദാർത്ഥങ്ങളില്ല. ഏതിൽ നോക്കുമ്പോഴും കളിമൺ മൺകട്ട മാത്രമാണ് കാണുന്നത്. അമ്മയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്ത് ചെയ്യും ഭഗവാനെ, ഞാൻ അനേകം വ്രതങ്ങൾ അനുഷ്ഠിച്ചു, ദേവപൂജകളും ഒക്കെ ചെയ്ത് ലോകേശ്വരനെ ആരാധിച്ചിട്ടും എനിക്ക് എന്തേ ഇങ്ങനെ സംഭവിച്ചത്? ഈ ഗൃഹത്തില് എൻ്റെ വിശപ്പ് മാറ്റാൻ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എല്ലാം നോടത്ത് നോക്കുമ്പോൾ കളിമൺകട്ടയാണല്ലോ കാണുന്നത്. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ച് വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ കൊണ്ട് അമ്മ തളർന്ന് ഒന്ന് മയങ്ങി. മയക്കത്തിൽ ഭഗവാന്റെ ഒരു സ്വപ്നം ദർശനമുണ്ടായി. അമ്മേ, അമ്മയുടെ മുമ്പിൽ അമ്മയുടെ ഭക്തി, അമ്മ ദേവപൂജകളും വ്രതാനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്തു. പക്ഷേ ആ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ വില എന്താണ്, അല്ലെ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ മഹത്വം എന്താണ് എന്നുകൂടി അമ്മയൊന്ന് അറിയിക്കണം എന്നൊരു സങ്കല്പത്തിൽ ഞാൻ തന്നെയാണ് അന്ന് അമ്മയുടെ മുമ്പിൽ ഒരു സന്യാസിയുടെ വേഷത്തിൽ വന്നത്. അമ്മ എനിക്ക് ഭക്ഷണം തന്നില്ല എന്ന് മാത്രമല്ല, എൻ്റെ ഭിക്ഷാപാത്രത്തിലേക്കിട്ട കളിമൺകട്ടയാണ് അമ്മ ഇന്നിവിടെ കാണുന്നതെല്ലാം. അതുകൊണ്ട് വിശപ്പിൻ്റെ മാഹാത്മ്യം അല്ലെ വിശക്കുന്നവൻ്റെ വേദന ഒന്നമ്മയെ അറിയിക്കുക എന്നുള്ള ഒരു സങ്കല്പത്തോടെയാണ് ഇന്നിങ്ങനെ ചെയ്തത്. ഇപ്പോൾ അമ്മയ്ക്കത് മനസ്സിലായി എന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് അമ്മ സമാധാനമായിട്ട് ഉറങ്ങി എണീക്കുമ്പോൾ ദേവകന്യകമാര് അമ്മയുടെ ഭവനത്തിലെത്തും. അവര് അമ്മയ്ക്ക് ഷഡ്തില ഏകാദശിയുടെ മാഹാത്മ്യവും ദാനധർമ്മത്തിൻ്റെ മാഹാത്മ്യവും ഷഡ്തില ഏകാദശി ദിവസം എള്ളുകൊണ്ടുള്ള 6 പ്രയോജനങ്ങളും ഒക്കെ പറഞ്ഞു തരും. അമ്മ അത് വേണ്ട വിധം ഷഡ്തില ഏകാദശി അനുഷ്ഠിക്കുകയും അവർ പറയുന്നത് പോലെയൊക്കെ അനുഷ്ഠിച്ച് എള്ള് ദാനമൊക്കെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് പഴയതുപോലെ വീണ്ടും ധനധാന്യ സമൃദ്ധിയോടുകൂടി ഇവിടെ വാഴാൻ സാധിക്കും. അപ്പൊ അങ്ങ് അമ്മയ്ക്ക് അങ്ങനെ ഒരു ചെറിയ ദോഷം കൂടെ ഉള്ളതുകൊണ്ട് അതുകൂടെ അമ്മയെ മനസ്സിലാക്കിയിട്ട് വേണം ആ സമ്പൽ സമൃദ്ധിയെ പ്രദാനം ചെയ്യാൻ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത ഒരു പരീക്ഷണം മാത്രമാണ് എന്ന് പറഞ്ഞു. ഏതായാലും അമ്മ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് ഉണർന്നപ്പോഴേക്കും ദേവശ്രീകൾ കാണാനായിട്ട് വന്നു. അവരോട് ഇതാ ഷഡ്തില ഏകാദശിയെക്കുറിച്ചും അതിൻ്റെ മാഹാത്മ്യം, അതനുഷ്ഠിച്ചാലുള്ള പുണ്യം, അനുഷ്ഠാനങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നു. അങ്ങനെ അവർ പറഞ്ഞു കൊടുത്തതനുസരിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ആ പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ ഷഡ്തില ഏകാദശി അനുഷ്ഠിക്കുകയും അവർ പറഞ്ഞതുപോലെ ഈ 5-6 എള്ള് കുളിക്കുന്ന വെള്ളത്തിൽ 5-6 എള്ളിട്ട് കുളിക്കുക. അതുപോലെ എള്ള് കുറച്ചെടുത്തൊരു പേസ്റ്റ് പോലെയൊക്കെ ശരീരത്തിൽ പുരട്ടി കുളിക്കുന്ന സമയത്ത് തേച്ച് കഴുകുക. അതുപോലെ എള്ള് കൊണ്ട് ശർക്കരയിലെ എള്ളുണ്ട എന്ന് പറഞ്ഞ ഭക്ഷണ വിഭവം ഉണ്ടാക്കി കഴിക്കാം. എള്ള് തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് തിളപ്പിച്ചത് കുടിക്കാം. എള്ള് ദാനം ചെയ്യാം. അതുപോലെ തിലഹോമം, എള്ള് കൊണ്ടുള്ള ഹോമമാണ് തിലഹോമം. ഇത് ഹോമം കഴിച്ചു കഴിയുമ്പോൾ എള്ളിൻ്റെ ആ മണം അന്തരീക്ഷത്തിലൊക്കെ ഒരു പരിശുദ്ധി, അന്തരീക്ഷത്തെ പരിശുദ്ധമാക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെയൊക്കെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ബ്ലഡിനെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ നീരാഞ്ജനമൊക്കെ കൊടുക്കാറില്ലേ? നീലാഞ്ജനം വഴിപാട് കൊടുത്തിട്ട് പലരും പോകും. പക്ഷേ ഏതൊരു നാളിലാണോ ഏതൊരു ജാതകാലുള്ള ഇതിനു വേണ്ടിയിട്ടാണോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ആള് വഴിപാടിന് കൊടുക്കുന്ന ആൾ അവിടെ നിൽക്കണം. കാരണം ഈ നീരാഞ്ജനം ആ എള്ളും ഒക്കെ കൂടുള്ള അത് കത്തി ആ പുക ബ്രെയിനിലൊരു ശുദ്ധീകരണ പ്രക്രിയയാണ് നടക്കുന്നത്. അതുകൊണ്ട് നീലാഞ്ജനമൊക്കെ വയ്ക്കുന്നവർ അത് അവരവർ നാളുകാർ തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിന് കൊടുക്കുമ്പോഴത് നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് നമ്മുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുക. നീ എള്ളാട്ടിയ എണ്ണ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. ഇന്ന് പലതരത്തിലുള്ള എണ്ണകളാണ് നമ്മൾ വിളക്ക് കത്തിക്കാൻ പലരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഷഡ്തില ഏകാദശിന് 5-6 എള്ള് ആ വിളക്കിലെ എണ്ണയിലേക്ക് സമർപ്പിച്ചാൽ അത് ഒരു പരിധിവരെ നല്ല കാര്യമാണ്. ശരിയായ എള്ളാട്ടി എണ്ണ കിട്ടാത്തവരങ്ങനെ ചെയ്താലും വളരെ നല്ലതാണ്. ഏതായാലും ആ ദേവകന്യകമാര് പറഞ്ഞതനുസരിച്ച് വിധിയാം വണ്ണം ഷഡ്തില ഏകാദശി അനുഷ്ഠിക്കുകയും ഈ 6 തരത്തിലുള്ള എള്ളിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ പ്രയോജനത്തെ അവിടെ വിധിയാം വണ്ണം അനുഷ്ഠിച്ചു. അതിനുശേഷം ഇതാ ഈ ഷഡ്തില ഏകാദശി അനുഷ്ഠിച്ചതായ പുണ്യമൊക്കെ ആ ദേവകന്യകമാര് ഈ ബ്രാഹ്മണ സ്ത്രീക്ക് നൽകുകയും പിന്നെ അവരനുഷ്ഠിച്ചതായ ആ ഫലവും എല്ലാം കൂടെയായി നമ്മുടെ ബ്രാഹ്മണ സ്ത്രീ ധനധാന്യ സമ്പൽ സമൃദ്ധിയുണ്ടായി. അപ്പോൾ ഈ ഷഡ്തില ഏകാദശി ദിവസം യാതൊരുവിധ പിശുക്കും പാടില്ല. ധാന്യം കൊടുക്കുന്ന കാര്യത്തിലായാലും ഒന്നും തന്നെ പിശുക്ക് പാടില്ല. അങ്ങനെ യഥാവിധി എള്ളും വസ്ത്രവും ഒക്കെ ദാനം ചെയ്യുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായി ജന്മം തോറും നമുക്ക് ആരോഗ്യം ഉണ്ടാകുന്നു. ദാരിദ്ര്യം കഷ്ടപ്പാടുകൾ ഒരിക്കലും നമുക്ക് ഇല്ലാതെ എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നു. അങ്ങനെ ദാനധർമ്മത്തിൻ്റെ മാഹാത്മ്യവും ഷഡ്തില ഏകാദശി ദിവസം 6 തരത്തിൽ നമ്മൾ ഈ എള്ള് ഉപയോഗിക്കുന്ന വിധവും ഒക്കെ വളരെ ശ്രേഷ്ഠമായിട്ട് ഈ ഷഡ്തില ഏകാദശി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഈ ഷഡ്തില ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും ദാനം ചെയ്യട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഓരോ വാക്കുകളും പിന്നെ guruvayoorappan ചേവടികളിൽ തുളസി പൂക്കളായി സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി.